ഹായ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഹെൽത്ത് ഇഷ്യൂസൊക്കെ കൊണ്ട് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. തലവേദന, പനി, ബോഡി പെയിൻ എല്ലാം ഉണ്ടായിരുന്നു. ഇന്നാണൊന്ന് ബെറ്ററായി തോന്നി വീണ്ടും ക്യാമറയുടെ മുന്നിലേക്ക് വരുന്നത്. ഇന്ന് ഞാൻ കാലത്ത് എഴുന്നേറ്റപ്പോൾ തന്നെ പാച്ചും കൂടെ എഴുന്നേറ്റ് വന്നു. സാധാരണ അവൻ പയ്യെ എഴുന്നേൽക്കാറുള്ളൂ. ഇന്നെന്തോ എൻ്റെ ഒപ്പം എഴുന്നേറ്റു. Good morning.
Good morning.
ഉറക്കെ.
Good morning.
Radio ആണ് ഓണാക്കി വെച്ചേക്കണത്. അപ്പോൾ കാലത്ത് തന്നെ ഇതേ രണ്ട് കൂട്ടർ പള്ളിയിൽ പോയിട്ട് വരുന്നു, പിന്നെ ഒരു കൂട്ടർ അമ്പലത്തിലേക്ക് പോകുന്നു. നല്ല കാഴ്ച. അങ്ങനെ വാതിലൊക്കെ തുറന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി. ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. വലിയ തണുപ്പില്ല, എന്നാലും കാലത്ത് ചെറിയൊരു തണുപ്പുണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ വാതിൽ തുറന്നപ്പോൾ തന്നെ പിള്ളേരൊക്കെ പുറത്തിറങ്ങാൻ ഇറക്കും എന്ന് വിചാരിച്ച് വാലാട്ടി വാലാട്ടി അവിടെ നിൽപ്പുണ്ട്. പക്ഷേ എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്, അതുകൊണ്ട് ഞാൻ ഇറക്കിയില്ല. രോഹിത് വന്നിട്ട് പിന്നെ അവരിറക്കി ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ ആദ്യം കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ചിണുങ്ങലാണ് എല്ലാ ദിവസവും. അമ്മയും കുഞ്ഞുങ്ങളെ ഒരുമിച്ചാക്കി. നേരത്തെ വലിയ ആൾക്കാർ ഒരു കൂട്ടിലും ചെറിയ ആൾക്കാർ ഒരു കൂട്ടിലുമായിരുന്നു. അപ്പോൾ അമ്മയും മക്കളും ഒരുമിച്ച് കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഭയങ്കര പുന്നാരമാണ്. ശരിക്കും അവർ ഭാഗ്യം ചെയ്തവരാണ് കേട്ടോ. കാരണം അമ്മയുടെ കൂടെ തന്നെ രണ്ടുപേർക്ക് നിൽക്കാൻ പറ്റിയല്ലോ. സാധാരണ പ്രസവിച്ച് കഴിയുമ്പോൾ എല്ലാവരും പല പല വീടുകളിലേക്ക് പോകും. ഇവർക്ക് അമ്മയുടെ കൂടെ തന്നെ നിൽക്കാൻ ഭാഗ്യമുണ്ടായി. അതുകൊണ്ട് എല്ലാവരും ഭയങ്കര കളിയും പുന്നാരവും ചില നേരത്തെ ഉറക്കമൊക്കെ കാണുന്ന ഇവരുടെ മേത്ത് കയറി കിടന്നുറങ്ങും. നമുക്ക് കണ്ടിരിക്കുമ്പോൾ തന്നെ എന്തോ ഭയങ്കര ഒരു സന്തോഷം തോന്നും ആ കാഴ്ച കാണാനായിട്ട്. ബ്രീഫയുടെ ബാക്കി മക്കളൊക്കെ പോയതൊക്കെ നല്ല വീട്ടിലേക്കാണ് കേട്ടോ. നല്ല സ്നേഹമുള്ള ഫാമിലിയിലേക്ക് തന്നെയാണ്. നമ്മൾ കൊടുക്കുമ്പോഴും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എല്ലാം നോക്കിയിട്ടേ കൊടുക്കുകയുള്ളൂ. പോയവരൊക്കെ ഹാപ്പിയാണ്. ഞാനവരുടെ വീഡിയോസും ഫോട്ടോയൊക്കെ കാണിക്കാം ഇടയിൽ. പിന്നെ ബ്രീഫൊക്കെ ഫുഡൊക്കെ കൊടുത്തു, മക്കളും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ നേരെ അടുക്കളയിലേക്ക് വിട്ടു. സാമ്പാറും ദോശയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ പൊടികൾ മൂപ്പിച്ചു, പച്ചക്കറി ഇട്ടു, പൊടികളൊക്കെ മൂപ്പിച്ചു, പരിപ്പൊഴിച്ചു, പിന്നെ ഇത്തിരി പുളിവെള്ളം ഒഴിച്ചു. പിന്നെ അവിടെ കുറുകി വരും. ലാസ്റ്റ് നമുക്ക് താളിച്ച് ഒഴിക്കാം. അങ്ങനെ പാച്ചുവിനെ കുളിപ്പിക്കാനുള്ള വെള്ളമൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് വേഗം ചൂടോടെ രണ്ട് ദോശയും കൂടി ആക്കിയിട്ട് അവനെ പോയി കുളിപ്പിക്കാം. ഇഡ്ഡലി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഇഡ്ഡലി അവനിഷ്ടമല്ല. അപ്പോൾ പിന്നെ എല്ലാവർക്കും ദോശയാക്കാമെന്ന് വിചാരിച്ചു. ദോശമാവൊക്കെ തലേന്ന് തന്നെ അരച്ച് വെച്ചു. അരച്ച് വെച്ചപ്പോൾ പച്ചരി ഉഴുന്ന് ചോറിന് പകരം അവലാണ് ഇട്ടത്, വെള്ളവൽ. കാരണം ചോറിട്ടിട്ട് ഇപ്പം എന്തോ ഒരു സ്മെല്ലും വരുന്നുണ്ട്, അരിയുടെ ആണോ എന്നറിയില്ല. അപ്പോൾ പാച്ചുവിൻ്റെ ലഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് കൊടുത്തു വിട്ടത് ചോറും, എല്ലാ ദിവസവും ചോറ് തന്നെയാണ്. ചോറും ചെറുപയർ, ചീര, അതാണ് ലഞ്ചിന് കൊടുത്തു വിട്ടത്. പിന്നെ സ്നാക്സ് ബോക്സിലേക്ക് കൊടുത്തത് ഫ്രൂട്ട്സാണ്. കുക്കുമ്പറും കൊടുത്തു, വാട്ടർമെലൻ തണ്ണിമത്തനും കൊടുത്തു. പിന്നെ സൈഡിലൊരു ചെറിയൊരു കേക്കും കൊടുത്തു. അങ്ങനെ വെള്ളമൊക്കെ നിറച്ചു. എല്ലാത്തിലും പേര് എഴുതി വെക്കണമെന്ന് നിർബന്ധമാണ് കേട്ടോ സ്കൂളിൽ. അതുകൊണ്ട് പേരൊക്കെ എഴുതി വെക്കും. കാരണം എങ്ങാനും മാറിപ്പോയി കഴിഞ്ഞാൽ ഇവർക്കും അറിയാം. പാറ്റിന് പക്ഷെ കുഴപ്പമില്ല, എന്നാലും ചിലവർ കർച്ചീഫൊക്കെ മറന്നു പോകും. അപ്പം അത് ആരുടെയെന്ന് പിന്നെ അറിയാൻ പറ്റില്ല. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട് സ്കൂളിൽ. ആരുടെയെന്ന് അറിയില്ല, പിന്നെ ആരും ചോദിച്ചു വന്നുമില്ല.
അപ്പോൾ പാച്ചു ദേ സ്കൂളിലേക്ക് പോവാണ്.
അങ്ങനെ
ഇനി അവൻ പോയി കഴിഞ്ഞിട്ട് ഞാൻ പയ്യെ എൻ്റെ പണികളിലേക്ക് ഇറങ്ങും.
ഞാൻ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഈ കിളികൾ വവ്വാലൊക്കെ വന്നിട്ട് പേരക്കൊക്കെ ഇങ്ങനെ കൊത്തി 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 താഴെ ഇങ്ങനെ ഇടും. അപ്പോൾ ഭയങ്കര ഒരു വൃത്തികേടാണ്. ചില സമയത്ത് മഴയുള്ള സമയത്താണെങ്കിൽ ഇതിങ്ങനെ അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പം തീരെ പാടാണ് അടിച്ചു വാരി കളയാനൊക്കെ. കണ്ട ഇങ്ങനെ പുറം ഭാഗം മാത്രം നിന്നിട്ട് ഉള്ളിലത്തെ കുരു മാത്രം അവിടെ വെച്ചേക്കണ്. പിന്നെ കുറേ ഈച്ചയൊക്കെ വന്നിരിപ്പുണ്ട്. അങ്ങനെ അടിച്ചു വാരി ക്ലീനാക്കി എല്ലാം കൂടി കത്തിക്കാൻ കൊണ്ട് ഇട്ടു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ബ്രീഫയുടെ ബാക്കി മക്കളൊക്കെ, രണ്ട് കുഞ്ഞുങ്ങളൊഴിച്ച് ബാക്കി മക്കളൊക്കെ പല സ്ഥലങ്ങളിലായിട്ടാണ് പോയേക്കണത്. തിരുവനന്തപുരത്ത്, കായംകുളത്ത്, എറണാകുളത്തേക്ക് അങ്ങനെയൊക്കെ പോയി. അപ്പോൾ തിരുവനന്തപുരത്ത് പോയ പപ്പിയാണ് ഇത്. ആൾ നല്ല ഹാപ്പിയാണ് അവിടെ. എല്ലാവരും നല്ല ഫ്രണ്ട്ലി മൈൻഡാണ്. വീടിൻ്റെ അകത്തൊക്കെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഡോഗിനേക്കാളും ഹാപ്പിയാണ് ഇപ്പോൾ പോയ ഡോഗൊക്കെ. അപ്പോൾ ദേ ഈ പുള്ളിക്കാരി അവിടുത്തെ മോളാണ്. എപ്പോഴും നല്ല ഫ്രണ്ട്ലി മൈൻഡാണ്. പിന്നെ ഒരാൾ പോയത് പെരുമ്പാവൂർക്കാണ്. ആളും നല്ല ഫ്രണ്ട്ലിയാണ്. അവിടെ കളിക്കാനും ആൾക്കാരൊക്കെ ഉണ്ട്, വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഒരാൾ പോയത് കായംകുളത്തേക്ക്. അത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു വിഷമമായി. കാരണം പോയി കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് പാറ വന്നു, അതെങ്ങനെ കിട്ടിയെന്നൊരെത്തും പിടിയില്ല. അങ്ങനെ ആൾ പോയി. അത് കേട്ടപ്പോഴേക്കും ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. പിന്നെ അവസാനം നിന്ന ആ ഒരു പെണ്ണുണ്ടല്ലോ, ശരിക്കും ആണിനെ മാത്രം നിർത്തിയാൽ മതി എന്നുള്ള മൈൻഡായിരുന്നു. പക്ഷേ നമുക്കിത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പെണ്ണിനെ വിടണ്ട, ഇവിടെ തന്നെ നിർത്താം. കാരണം നമുക്ക് ഭയങ്കര വിഷമമായിപ്പോയി, ഇവിടെ തന്നെ നിൽക്കട്ടെ, ഇനിയൊന്നും അങ്ങനെ ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ട് ഇവിടെ തന്നെ നിർത്തി. ആൾക്കും പിന്നെ ഇത്ര ആയില്ല പോകാനും. കാരണം ഇവർക്ക് തമ്മിൽ തമ്മിൽ കാണാണ്ടിരിക്കാൻ പറ്റില്ല. ഒരാളൊന്ന് വാക്സിൻ എടുക്കാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ മറ്റേ ആൾക്ക് ഭയങ്കര വിഷമമാണ്. ആൾ തിരിച്ച് വന്ന വരെ ഇവിടെ ഇരുന്ന് ഒരുമാതിരി ഓളിയിടല, കുറുക്കന്മാരെ ഓളിയിടൂല, അതേപോലെ നമുക്ക് കാണുമ്പോൾ സങ്കടമാവും. ഒരാൾക്ക് ഒരാളെ കാണാണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ. അപ്പം ഞാൻ ദേ ചിക്കനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നന്നൊക്കെയുള്ള ചിക്കനൊക്കെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഡബ്ബയിലാക്കി വെക്കും. പിന്നെ മഴയായിരുന്നല്ലോ. ബ്ലാങ്കറ്റൊക്കെ അലക്കാൻ വെയിൽ വന്നിട്ട് അലക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണമായിരുന്നു. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല വെയിലുണ്ട്. അങ്ങനെ ബ്ലാങ്കറ്റൊക്കെ അലക്കാനിട്ടു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഭക്ഷണം കഴിച്ചിട്ടില്ല ഇപ്പോഴും. അപ്പോൾ മരുന്നുണ്ട്, പനിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കണമായിരുന്നല്ലോ, മരുന്നുണ്ട്. അപ്പോൾ കുളിച്ചിട്ട് വേഗം ഭക്ഷണം കഴിക്കണം, മരുന്ന് കഴിക്കണം. അങ്ങനെ സ്പീഡി സ്പീഡി ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കണേണ്. ഞാനങ്ങനെ എല്ലാ തുണിയൊന്നും വാഷിംഗ് മെഷീനിൽ ഇടാറില്ല. നല്ലതൊക്കെ കൈ കൊണ്ടാണ് കഴുകണം, കാരണം വാഷിംഗ് മെഷീനിലിട്ടാൽ നാശമാവും. പിന്നെ വീട്ടിലിടുന്നതും ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രം വാഷിംഗ് മെഷീനിൽ ഇടുകയുള്ളൂ. പിന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ വാഷിംഗ് മെഷീനിൽ തന്നെ ഇടുകയുള്ളൂ, കാരണം ഉണങ്ങി കിട്ടൂല. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും രോഹിത്ത് വന്നു. രോഹിത്ത് വന്നപ്പോൾ കുറേ റംബൂട്ടാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വലുതും ഉണ്ട് ചെറുതും, രണ്ട് ടൈപ്പ് ഉണ്ട്. അങ്ങനെ അതൊക്കെ ഒതുക്കി പെറുക്കി കൊട്ടയിലാക്കി വെച്ചു. പാച്ചുവിന് ഈയിടെയായിട്ട് റംബൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചപ്പോഴേക്കും അവൻ കുറേ കഴിച്ചു. പിന്നെ അവൻ എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. സാധാരണ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്, ഈ ബേക്കറി പലഹാരം മാത്രം കഴിക്കുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം മേടിച്ചപ്പോഴേക്കും അവന് വേണ്ട, അതിന് പുളി പുളി എന്നും പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കഴിച്ചിട്ട് കുഴപ്പമൊന്നും തോന്നിയില്ല. അങ്ങനെ രോഹിത്ത് കടയിലേക്ക് പോയി. അടുത്ത് തന്നെയാണ് ഷോപ്പ്. ഒരു ദിവസം കടയിലൊക്കെ പോയിട്ട് വീഡിയോസൊക്കെ കാണിച്ചു തരാം. രോഹിത്ത് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചു. പനിയൊക്കെ അങ്ങാട് മാറി വന്നതേ ഉള്ളൂ. തൊണ്ടവേദനയുണ്ട് ചെറുതായിട്ട്. അതുകൊണ്ട് ഭക്ഷണത്തിന് അങ്ങനെ രുചിയൊന്നും തോന്നണില്ല. മനസ്സില്ലാ മനസ്സോടെ ഞാൻ കഴിച്ചു. മരുന്ന് കഴിക്കാനുള്ളതുകൊണ്ട് കുറച്ചേ കഴിച്ചുള്ളൂ, അത് മുഴുവനും കഴിക്കാൻ എനിക്ക് വയ്യ. പിന്നെ നല്ല ചൂട് ചായ കുടിച്ചപ്പോൾ എന്തൊരു സുഖം, തൊണ്ടക്കൊക്കെ നല്ല ആശ്വാസം. ചായ മാത്രം കുടിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, ബ്ലാങ്കറ്റൊക്കെ വിരിച്ചു. അപ്പോൾ പട്ടിക്കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ വേണ്ടി കുറേ നേരം കുരക്കണുണ്ട്. പിന്നെ അവരെയൊക്കെ ഒന്ന് ഇറക്കി, കാരണം കാട്ടോ മൂത്രമൊന്നും കൂട്ടിലങ്ങനെ ഇടാറില്ല, പുറത്താണ്. അപ്പോൾ ബ്രീഫ് വലിയ ആൾക്ക് ഒന്ന് അപ്പിടണം എന്ന് തോന്നുമ്പോൾ ആളവിടെ ഇരുന്ന് കുരച്ച് കുരച്ച് നമ്മൾ വന്ന വരെ കുരച്ചുകൊണ്ടിരിക്കും. അങ്ങനെ വേഗം പുറത്തിറക്കി. ഒന്ന് ഒന്നിനെയൊക്കെ പോയി, രണ്ടാളെയും ഒരുമിച്ച് ഇറക്കില്ല, കാരണം കടിപിടിയാകും. അതുകൊണ്ട് ആദ്യത്തെ ട്രിപ്പ് ഇറക്കും, അവരെ കയറ്റി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ട്രിപ്പ്, അങ്ങനെയാണ്. അങ്ങനെ അവരെയൊക്കെ കയറ്റി പിന്നെയും അകത്തേക്ക് കയറി കുറച്ച് നേരമൊക്കെ ഒരു പുന്നാരിച്ചിട്ട്. പിന്നെ നേരത്തെ ചിക്കൻ മേടിച്ചത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വറുത്തു. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചിക്കൻ വറുത്തതും സാമ്പാറും, വേറെ ഒന്നും ഉണ്ടാക്കാൻ എനിക്ക് വയ്യ. അപ്പം കറിവേപ്പില കഴിഞ്ഞു. അപ്പം ഞാൻ മേളിൽ പോയിട്ട് കറിവേപ്പിലയൊക്കെ പൊട്ടിച്ച് ഇട്ടു. കറിവേപ്പില കുറച്ചധികം പൊട്ടിച്ചു, കാരണം ഇടയ്ക്കിടയ്ക്ക് മേളിൽ കയറണ്ടല്ലോ, കുറേ ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാനിങ്ങനെ പറിച്ച് കുറേ നേരം വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴുകി കഴിഞ്ഞിട്ടൊക്കെ പിന്നെ ഉണക്കി ചെറിയൊരു ഡബയിലാക്കി വെക്കും. അതൊക്കെ കഴിഞ്ഞ് മരുന്ന് കഴിക്കാനുണ്ട്.
മരുന്ന് ഇപ്രാവശ്യം കുറേ ഉണ്ട്. അതിനിടയിൽ ഞാൻ ഇന്നലെ വയ്യാണ്ട് കിടന്ന സമയത്ത് രോഹിത് ഷോപ്പിലേക്ക് പോയി, പാച്ചു സ്കൂളിലേക്ക് പോയി. അപ്പോൾ വീട്ടിൽ ഒറ്റക്കായി, ഫുള്ള് ബെഡ് റെസ്റ്റ് മാത്രം, ഒന്നും ചെയ്യാനുള്ള ഒരു എനർജി ഇല്ല. ആകെ ഒരു ഒറ്റക്കായ പോലത്തെ ഒരവസ്ഥ. സൈഡിലും ആരുമില്ല, കാരണം അവരവരുടെ ജോലിയുടെ കാര്യങ്ങൾക്കായിട്ട് പോയി. പക്ഷെ ആ സമയത്ത് എന്തോ ഒരു വിഷമം മനസ്സിൽ, ഒറ്റക്കായ പോലെ ഒരു തോന്നൽ. എന്നാൽ ഓപ്പോസിറ്റ് സൈഡിൽ ഒറ്റക്കായതുകൊണ്ട് സമാധാനമായിട്ട് കിടക്കാനും പറ്റി. എന്നാലും ചെറിയൊരു വിഷമം. പക്ഷെ വയ്യാണ്ട് കാലത്ത് എഴുന്നേറ്റപ്പോൾ തന്നെ പാച്ചു ആ പനിയായിരുന്ന സമയത്തെ കാലത്ത് ഞാൻ പാച്ചുവിനോട് പറഞ്ഞു, എനിക്ക് വയ്യടാ, മാഞ്ഞി മാഞ്ഞി എന്നാണ് എന്നെ വിളിക്കണത്, മാഞ്ഞിക്ക് വയ്യടാ, കുറച്ച് നേരം ഒന്ന് കിടന്നോട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവനങ്ങനെ ശല്യപ്പെടുത്താനൊന്നും വന്നില്ല കേട്ടോ. അവൻ എന്നോട് പറഞ്ഞു, മാഞ്ഞി കിടന്നോ, Pachu T V T V കണ്ടോളാം, മാഞ്ഞി എഴുന്നേക്കണ്ട കേട്ടോ, വാവുമല്ലേ എന്നൊക്കെ പറഞ്ഞ് അവൻ പോയി തന്നെ ടി വി ഒക്കെ വെച്ച് അവിടെ കിടന്ന് എന്നെ ശല്യപ്പെടുത്താനൊന്നും വന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. ഈ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെ മനസ്സറിഞ്ഞ് അവരങ്ങനെ ചെയ്തല്ലോ. അതുപോലെ തന്നെ വൈകുന്നേരം വന്നിട്ടായാലും അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എൻ്റെ നെറ്റിയിലൊക്കെ തൊട്ടു, വാവുണ്ടോ, ഛർദ്ദിക്കാൻ വരുന്നുണ്ടോ, ഡോക്ടറെ അടുത്ത് പോകണോ, അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മളങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്തും നമുക്കിങ്ങനെ സന്തോഷം തരുന്ന കുറച്ച് നിമിഷങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ പാച്ചു സ്കൂളിൽ നിന്ന് വരാൻ സമയമായി കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ അവന് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് കൊടുക്കണ്ടേ. അവന് കൂടുതലിഷ്ടം പാസ്ത, പഴംപൊരി, ആ വക സാധനങ്ങളൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു പാസ്ത ഇരിപ്പുണ്ട്, അപ്പം പാസ്ത ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ ഞാൻ കുറച്ച് വേവിക്കാൻ വെച്ച് കുറച്ച് കുപ്പിയിലാക്കിയിട്ട് മാറ്റി വെച്ചു. പാസ്തയുടെ വീഡിയോ ഞാൻ ഓൾറെഡി ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ഇടേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ പാസ്ത വേവിക്കാൻ വെച്ചിട്ട് ഞാൻ ഉച്ചക്കത്തെ ചോറ് ഇപ്പോഴാണ് കഴിക്കണത്. അപ്പം നല്ല സിനിമ, ആ റോബോട്ടിൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിലെ പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പാച്ചുവിനും ഭയങ്കര ഇഷ്ടമാണ്. പാച്ചുവിന് റോബോട്ടിനെ ഭയങ്കര ഇഷ്ടമാണ്. അവനെവിടെ കണ്ടാലും റോബോട്ടിനെ വേണമെന്ന് പറയും. പക്ഷേ ഭയങ്കര വില കൂടുതലാണ്. കാരണം മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ ആ മോഹം. പിന്നെ അതിൻ്റെ നെട്ടും ബോൾട്ടും ഇളക്കി നശിപ്പിച്ച് കളയും. അമ്മ കുഞ്ഞിലെ ഒരു റോബോട്ടിനെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ ദേഷ്യം വരുമ്പോഴും എറിഞ്ഞ് നശിപ്പിച്ച് കളയും. അതുകൊണ്ട് കുറച്ചും കൂടി പ്രായമായി കഴിഞ്ഞിട്ട് ഈ വക സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ പാസ്തക്കുള്ള സംഭവങ്ങളൊക്കെ കുനുകുനാ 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 അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറെ പച്ചക്കറികളൊന്നുമില്ല, സവാള, ക്യാരറ്റ്, സിമ്പിളായിട്ടൊരു പാസ്ത. കഴിഞ്ഞ പ്രാവശ്യം ഫ്രഷ് ക്രീമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം അതൊന്നും ഇടുന്നില്ല, അതില്ല, അത് കഴിഞ്ഞു. പിന്നെ മൈദപ്പൊടി മൈദപ്പൊടി ഇടണ്ടെന്ന് വിചാരിച്ചു, ഗോതമ്പ് പൊടി വെച്ചിട്ട് ഉണ്ടാക്കാം. മൈദപ്പൊടി വെച്ച് ഉണ്ടാക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഗോതമ്പ് പൊടി എടുത്തുള്ളൂ. പിന്നെ ചീസ്, പിന്നെ ഒരു വട്ടം പാസ്ത മേടിച്ചപ്പോഴേക്കും ഈ ഒരു മിക്സ്, ഈ ഒരു മസാല മിക്സ് കിട്ടി കേട്ടോ. അപ്പം ഞാനൊരു വട്ടം ഇതിട്ടുണ്ടാക്കി നോക്കി, ടേസ്റ്റ് ഉണ്ട്. അപ്പം ബാക്കി അതവിടെ വെറുതെ ഇരിക്കണല്ലേ, അപ്പം ഇപ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ അതും കൂടി ഇട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിടയ്ക്ക് സംസാരിക്കുമ്പോൾ ഇങ്ങനൊരു സൗണ്ട് വരുന്നില്ലേ, ശ്രദ്ധിച്ചായിരുന്നോ? ഞാനറിയാറില്ല. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോൾ എന്നോട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഈ സൗണ്ടാണല്ലോ, അതൊന്ന് ശ്രദ്ധിക്ക്, ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുമെന്ന് പറഞ്ഞു. സംഭവം ഞാൻ അറിയണില്ല, ഇത് പറയുമ്പോഴേ നമ്മളതിനെക്കുറിച്ച് ശ്രദ്ധിക്കുള്ളൂ. ഞാൻ പണ്ട് പഠിക്കണ സമയത്തും പണ്ട് ഇതുപോലെയൊക്കെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോഴും ചവച്ച് കഴിക്കുമ്പോൾ ഇങ്ങനത്തെ സൗണ്ടാണ്. അത് ഞാൻ അറിയണില്ല, എന്നോട് ആരും പറഞ്ഞില്ല. പക്ഷെ ഞാൻ ജോലിക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും ഭക്ഷണം കഴിച്ചപ്പോൾ എൻ്റെ കൂടെ ഇരുന്നൊരു കുട്ടിയുണ്ട്, അവളെന്നോട് പറഞ്ഞു, നീ എന്താ ഇങ്ങനെ കഴിക്കണ, ഭയങ്കര സൗണ്ട് വരുന്നുണ്ടല്ലോ, ഈ സൗണ്ട് ഭയങ്കര ബോറാണ്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ച സംഭവം. മുമ്പിങ്ങനെ കഴിച്ചപ്പോൾ ഇവരൊക്കെ കേട്ടപ്പോഴും അവരെന്ത് വിചാരിച്ചിട്ടുണ്ടാവും, പിന്നെ എന്നെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി അവരൊന്നും എന്നോടത് പറഞ്ഞില്ല. പക്ഷെ പറഞ്ഞെങ്കിൽ നമ്മളതിനൊരു ചേഞ്ച് വരുത്തും, നമ്മളതൊക്കെ ശ്രദ്ധിക്കും. പക്ഷെ അവർ പറഞ്ഞില്ല. അതേപോലെ നമ്മളുടെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഈ പൊട്ടക്കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഓരോരുത്തർ പറയുമ്പോഴേ നമ്മളത് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളങ്ങനത്തെ ഒരു കാര്യം ശ്രദ്ധിക്കുകയില്ല. പിന്നെ പയ്യെ പയ്യെ ഞാനതൊക്കെ മാറ്റി. ഇപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെ സൗണ്ടൊന്നും വന്നില്ല. പക്ഷെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ വരുന്നുണ്ട്. അതെനിക്ക് ജന്മനാ ഉള്ളതാണ്, അതിനി മാറുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ മാറ്റാൻ ശ്രമിക്കാം. അങ്ങനെ നമ്മുടെ പാസ്തയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാച്ചു സ്കൂളിൽ നിന്ന് വരാൻ സമയമായി. അപ്പം ഞാൻ വേഗം ഇതൊക്കെ ഒന്ന് അടച്ചു വെച്ചിട്ട് ഗേറ്റൊക്കെ തുറന്നിടണം, അപ്പോഴേക്കും അവർ വരും. വന്നപ്പോൾ തന്നെ രണ്ട് പെൻസിലും കൊണ്ടാണ് വന്നത്. ബസ്സിൽ ഒരു കുട്ടിയുണ്ട്, യു കെ ജി എന്തോ. ആ കുട്ടി രണ്ട് പെൻസില് അവൻ്റെ ബാഗിൽ നിന്ന് തന്നെ എടുത്തപ്പോൾ ഇവൻ ചോദിച്ച് മേടിച്ചതായിരിക്കും. അപ്പം അവൻ്റെ സ്കൂൾ ബസ്സിൽ വരുന്നൊരു കുട്ടിയാണ് ജോവാക്കിൻ. എപ്പോഴും അവൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് വരും. കരഞ്ഞ് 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 ഇങ്ങനെ മേടിച്ചിട്ട് വരും. അതൊരു നല്ല സ്വഭാവമല്ല. അങ്ങനെ ദേ കിൻഡർ ജോയ് വന്നപ്പോൾ രോഹിത് മേടിച്ചു കൊടുത്തതാണ്. അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണേ. അത് കഴിച്ചിട്ട് ഇപ്പം എന്ത് കഴിച്ചാലും ഫോണിൽ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ സൂപ്പർ അങ്ങനെ പറയും. അപ്പം അതിൻ്റെ കൂടെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ടോയ്സ് ഉണ്ടാവുമല്ലോ. അപ്പം ഇപ്രാവശ്യം കിട്ടിയത് കടുവേനെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ടോയ്സൊക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്യാനും. ഞാനിങ്ങനെ എടുത്തെടുത്ത് വെക്കും എവിടെയെങ്കിലും. പക്ഷെ അവനത് കണ്ടുപിടിച്ചിട്ട് പിന്നെ അവൻ ഏതെങ്കിലും മുക്കിലും മൂലയിലും കൊണ്ട് ഇടും. അപ്പോൾ ഇനി എല്ലാം പെറുക്കി ഇങ്ങനെ വെക്കണം, സോക്കേസിലൊക്കെ കയറ്റി വെക്കണം. അങ്ങനെ അതേ കുറച്ച് എനിക്കും തന്നു. അപ്പം എന്നോടും പറയണേണ്, നോക്കി പറ സൂപ്പർ എന്ന് പറയാൻ പറഞ്ഞു. അപ്പം ഞാനും പറഞ്ഞു സൂപ്പർ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനുണ്ടാക്കിയ പാസ്ത പാസ്ത കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഇപ്പം പറയും. കഴിച്ചിട്ട് പറഞ്ഞായിരുന്നു നല്ല സാധനമുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്കൊരു സന്തോഷം. അതിപ്പോൾ കൊള്ളില്ലെങ്കിലും സൂപ്പർ എന്ന് പറയും.
ഇവിടെ നോക്കി പറ.
അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയല്ലോ.
അയ്യോ കളഞ്ഞ്, സാരമില്ല പോട്ടെ.
അപ്പൊ താത്ത വയസ്സ് ഉമ്മ.
അവിടെ നോക്കി പറ. എല്ലാവർക്കും
എല്ലാവർക്കും താത്ത വയസ്സ് ചെയ്യൂ.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം.
അതവിടെ വെക്കുന്നുണ്ട്, പറ. ഇവിടെ നോക്കി പറ. എല്ലാവരും
എല്ലാവരും ലൈക്ക് ചെയ്യണം.
വീഡിയോ ലൈക്ക് ചെയ്യണം,
എല്ലാവരും ലൈക്ക് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യണം.
അവിടെ ടാറ്റ ബൈ ബൈ ചെയ്യും.
താത്ത വയസ്സ് ഉമ്മ.
അപ്പോൾ അവൻ്റെ വീഡിയോ അവൻ എൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിള്ളേരെയൊക്കെ ഇറക്കിയായിരുന്നു, തള്ളയും മക്കളെയൊക്കെ ഇറക്കിയായിരുന്നു. അപ്പോൾ ബ്രീഫ് അതേ വരുന്നുണ്ട്. അപ്പം ഞാൻ അവർക്ക് കുറച്ച് ബിസ്ക്കറ്റൊക്കെ കൊടുത്തു. പിള്ളേരെ വിളിച്ചിട്ട് പിള്ളേർ വന്നില്ല. എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് ഒപ്പിക്കാൻ പോയിട്ടുണ്ടാവും. ഇറക്കിക്കഴിഞ്ഞാൽ ടെൻഷനാണ്. കുറച്ച് നേരം നമ്മൾ പ്ലേ ടൈം എന്ന രീതിയിൽ അഴിച്ചു വിടുമല്ലോ. അപ്പം ഇങ്ങനെ കളിക്കാൻ പോയി. കുറച്ച് കഴിഞ്ഞിട്ടും ഇതുങ്ങളെയൊന്നും കാണുന്നില്ല. പിന്നെ നോക്കിയപ്പോൾ ദേ ഇതാണ് അവസ്ഥ. ചെളിയിൽ കിടന്ന് മെതിച്ചിട്ടും തന്നെയാണ് രണ്ടെണ്ണം കൂടി. തൊട്ടപ്പുറത്ത് താമരയുടെ ടബുണ്ട്. അപ്പം അതിൽ ചെളിയുണ്ടല്ലോ. രണ്ടെണ്ണം കൂടി അതിൻ്റെ അകത്ത് കയറി താമരയുടെ ട്യൂബൊക്കെ കടിച്ച് പൊട്ടിച്ച്, ദൈവമേ, വിരിയാനിരുന്നേച്ച താമര നല്ല ട്യൂബായിരുന്നു. അതൊക്കെ കടിച്ച് പറിച്ചെടുത്ത് നശിപ്പിച്ച്. ഇനി രണ്ടെണ്ണത്തിനെയും കൂടി കൂട്ടി കയറ്റിയിട്ട് കുളിപ്പിക്കണം. ദേ ഈ ടബിൽ കയറിയിട്ട് കയറി മെതിച്ച് അതിൻ്റെ അകത്തുണ്ടായിരുന്ന ട്യൂബ്, ട്യൂബെന്ന് പറഞ്ഞാൽ ആ വിത്ത് മുളച്ചുണ്ടാവണ ആ ട്യൂബുണ്ടല്ലോ, അതൊക്കെ പറിച്ചെടുത്ത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള താമരകളായിരുന്നു. അങ്ങനെ രണ്ടെണ്ണത്തിനെ ഇനി രോഹിത്ത് കുളിപ്പിച്ചോളും. കുളിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ അടങ്ങി കിടന്നു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിമണികളാക്കി എടുക്കും രോഹിത്ത്. ചെക്കനെ ആദ്യം കുളിപ്പിച്ചതേ, ചെക്കൻ ഇവിടെ മാറിയിരിക്കണേ. ഇനി പെണ്ണിനെ തേച്ചൊരച്ച് കുളിപ്പിക്കണം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞത് രണ്ടെണ്ണം കൂടി സുന്ദരി സുന്ദരൻ മണി, ഛേ സുന്ദരിമണിയും സുന്ദരനും. ഇനിയിപ്പോൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോളും. കാരണം കുളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും മേലൊക്കെ ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം. എൻ്റെ ദിനത്തിലെ ചെറിയ വിശേഷങ്ങൾ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വ്ളോഗിൽ കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.